എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ക്രിസ്മസ് സ്പെഷ്യൽ കളർഫുൾ വട്ടയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് കള്ള് കിട്ടിയിട്ടില്ല, അപ്പോൾ ഈസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 കപ്പ് പച്ചരിയാണ്. അത് ഇന്നലെ രാത്രി ഞാൻ കഴുകി കുതിർത്ത് വെച്ചിട്ട് ഇപ്പോൾ വെള്ളമൊക്കെ അരിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് ഞാൻ 1.5 കപ്പ് നാളികേരം ചെരുവിയത് കേട്ടോ. നാളികേരം ചെരുവിയതിൻ്റെ വെള്ളം മാത്രമാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കണത്. ഒരു ബ്രൗൺ കളറൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വട്ടയപ്പത്തിന് അത്ര വിചാരിച്ച കളർ ഉണ്ടാവില്ല. അപ്പോൾ ഇത് വട്ടയപ്പത്തിന് വേറെ കളറിൻ്റെ എല്ലാം കൂടെ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. സ്പെഷ്യൽ വട്ടയപ്പമാണ് കേട്ടോ അത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1.5 കപ്പ് ചെരുകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 1.5 കപ്പ് തന്നെ ചെരുവിയ നാളികേരം വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പാലാണ് നമ്മൾ ഉപയോഗിക്കണേ. അപ്പോൾ നമ്മൾ ഈസ്റ്റിലാണ് ഇപ്രാവശ്യം വട്ടയപ്പം ഉണ്ടാക്കണേ കേട്ടോ. കള്ള് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ഈസ്റ്റ് ഇട്ടിട്ടാണ് വട്ടയപ്പം. നല്ല രസം തന്നെയാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ കള്ള് എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ കള്ള് കിട്ടാത്തവർക്കൊക്കെ ഈസ്റ്റ് വെച്ചിട്ട് വട്ടയപ്പം ഉണ്ടാക്കാം. എന്തായാലും അത് വേണ്ടാന്ന് വെക്കണ്ട. അപ്പോൾ നമ്മളതിലേക്ക് 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ നമ്മളൊന്ന് മിക്സിയിൽ അടിച്ച് ഇതിൻ്റെ പാലെടുക്കാനാണ്. കട്ടിയിലുള്ള പാലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമ്മളിനി നമ്മുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 3/4 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. 3/4 മുതൽ 1 കപ്പ് വരെ നമുക്ക് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പാകത്തിനുള്ള മധുരമായിരിക്കും. നല്ല മധുരം വേണം വട്ടയപ്പത്തിനെന്നുള്ളവർക്ക് നിങ്ങൾക്ക് 1 കപ്പ് വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒരു 3/4 കപ്പ് അവൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ള അവലാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 കപ്പ് തന്നെ നാളികേരപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കുതിർത്തിയിട്ടാണ് നമ്മൾ വട്ടയപ്പത്തിൻ്റെ മിക്സിലേക്ക് ചേർക്കുക. നമ്മളിതിലേക്കൊരു 3/4 കപ്പ് തന്നെ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നാളികേരത്തിൻ്റെ രണ്ടാം പാലാണിത് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു അര ടീസ്പൂൺ ഇല്ല, അതിനേക്കാൾ കുറച്ച് താഴെയായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഏലക്കായ വേണമെങ്കിൽ ഏലക്കായ പൊടി ചേർക്കാം. അതല്ലെങ്കിൽ നാളികേരപ്പാൽ പിഴിയനോട് കൂടി ഏലക്കായ മുഴുവനോട് ഇട്ട് കൊടുത്തിട്ട് അത് പിഴിഞ്ഞെടുത്താലും മതി. ഞങ്ങളിവിടെ ഏലക്കായയുടെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നില്ല ഇത് ഈ വട്ടയപ്പത്തിൻ്റെ കൂടെ, അത് കാരണം അത് ചേർക്കണില്ല കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ഈസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് കള്ള് കിട്ടിയിട്ടില്ല ഇപ്രാവശ്യം. അപ്പോൾ നമ്മൾ ഈസ്റ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ അര ടീസ്പൂൺ നിറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവിൽ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അവിലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്.
ഇനി നമ്മൾ എടുക്കാൻ പോണത് 1 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. ഈ വറുത്ത അരിപ്പൊടിക്ക് നമ്മൾ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ നമ്മളിതൊന്ന് ലൂസായിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ്. ഇത്രയും ലൂസിലാണ് നമ്മൾ കുറുക്കിയെടുക്കണത് കേട്ടോ. ഇത്ര മതി, നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതൊരു നേരിയ ചൂടിൽ നമുക്ക് നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്ത അരിപ്പൊടി കുറുക്കിയത് ചൂടാറിയിട്ട് നേരിയ ചൂടുണ്ട് കേട്ടോ. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ അരിപ്പൊടി കുറുക്കിയ പാത്രത്തിൽ കുറച്ചിങ്ങനെ അരിപ്പൊടി ഉണ്ടാവുമല്ലോ, അത് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് ചിറ്റിച്ചെടുത്തിട്ട് ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളെ ഇത് വെള്ളം ഒഴിച്ചിട്ട് അരക്കില്ല, ഇതിൽ വെള്ളം ചേർക്കണില്ലേ നമ്മളതിന് പകരം നാളികേരപ്പാലാണ് ചേർക്കണത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു കപ്പ് നാളികേരപ്പാൽ കട്ടിപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാം പാൽ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ഈ വെള്ളത്തിൻ്റെ പരിപാടികളൊക്കെ ചെയ്തത്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് 2 ബാച്ചായിട്ടിട്ടിട്ട് ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. നല്ല പോലെ അരയ്ക്കണം കേട്ടോ. അപ്പം നമ്മൾ ഒരു ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ദോശമാവിൻ്റെ അയവാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടെ ഒരു ട്രിപ്പും കൂടെ ഇതുപോലെ നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ വട്ടയപ്പത്തിൻ്റെ മാവ് ഫുള്ള് നമ്മൾ അരച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പം മാവ് ഇരിക്കണത് കേട്ടോ. ഭയങ്കര കട്ടിയൊന്നും നമുക്ക് വട്ടയപ്പത്തിന് ആവശ്യമില്ല. നമ്മളിതിൻ്റെ പത തെക്കിയിട്ടാണ് വട്ടയപ്പം സോഫ്റ്റ് ആവണമെങ്കിൽ, അല്ലാണ്ട് ഇളക്കി മറിച്ച് വട്ടയപ്പം ഉണ്ടാക്കിയിട്ട് നമുക്ക് സോഫ്റ്റൊക്കെ ആവും. പക്ഷേ നമ്മൾ പത തെക്കി ഒഴിക്കണ അത്രയും സോഫ്റ്റ്നെസ് അങ്ങനെ ആവുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇത്തിരി ലൂസിൽ മാവിരിക്കുക തന്നെയാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പരുവം. ഇനി നമ്മൾ ഒന്നുകൂടി ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കട്ടെ കേട്ടോ. ഇനി നമ്മൾ ഒരു 6 തവി മാവ് വേറൊരു പാത്രത്തിലേക്ക് എടുത്തൊഴിക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ഒരു 6 തവി മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ബാക്കിയുള്ള മാവ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കാനുള്ള സമയമായി തുടങ്ങും. നമ്മളിതിലേക്കിനി കുറച്ച് റെഡ് ഫുഡ് കളറൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ്, സ്പെഷ്യലാക്കാൻ വേണ്ടിയിട്ടാണ് വട്ടയപ്പം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് പൊങ്ങാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ വട്ടയപ്പത്തിൻ്റെ മാവ് നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ. പാത്രം നിറഞ്ഞ പോലെ ആയിട്ടുണ്ട്. രണ്ടും അങ്ങനെ തന്നെ നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിത് വേഗം തന്നെ ഉണ്ടാക്കി തുടങ്ങാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇഡ്ഡലി ചെമ്പ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലൊരു പാത്രം ഇത്തിരി എണ്ണ തൂത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മളിത് ഒഴിച്ച് കൊടുക്കുകയാണ്. ആദ്യം ഒരു ലെയറ് ഏതെങ്കിലും കളർ ഇഷ്ടമുള്ള കളർ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് നേരം ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ അതൊന്ന് സെറ്റാവും. അപ്പോൾ അടുത്തത് നമുക്കതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ പിങ്ക് കളർ ഒഴിച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ മുകളിലേക്ക് വെള്ളമാവും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ വട്ടയപ്പം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരെണ്ണം ഇവിടെ നിന്ന് എടുത്ത് മാറ്റാം. ഇതിന് നമുക്ക് ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഈ വെള്ളം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ പിങ്ക് കളറും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഫസ്റ്റ് വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് ചൂടാറി കഴിയുമ്പോൾ മറിച്ചിട്ടിട്ട് നോക്കാം. നല്ല സോഫ്റ്റാണ്, പഞ്ഞി പോലെയാണ് ഇരിക്കണത്. ഇപ്പം നമ്മുടെ ഡബിൾ ഡക്കർ വട്ടയപ്പം സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാത്തിനും ഒരു വെറൈറ്റി വേണ്ടേ നമുക്ക്. ഓക്കെ, ഇപ്പം നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ കളർഫുൾ വട്ടയപ്പം ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ഭംഗിയിൽ കാണാനായിട്ട്. ഇപ്പം നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ ത്രിബിൾ ലെയർ വട്ടയപ്പം ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. 3 കളറാണ് കേട്ടോ ഈ വട്ടയപ്പത്തിന്. ഇപ്പോൾ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ വട്ടയപ്പം, കളർഫുൾ വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ടേസ്റ്റിലൊന്നും യാതൊരു മാറ്റവും, കുറച്ച് കളറുകൾ വ്യത്യാസമുണ്ടെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ഞങ്ങളുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു ഉഗ്രൻ വീഡിയോയുമായി ഞങ്ങളുടനെ വരാം. ഓക്കേ.